രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
രാവണന് ബോധ്യമായി ഇനി രാമനോട് യുദ്ധം, ആ യുദ്ധത്തിൻ്റെ പരിണാമവും എന്തായിരിക്കുമെന്നൊക്കെ രാവണൻ അറിയാം. അപ്പോൾ വ്യക്തമായി അറിയാം. രാവണൻ മണ്ഡോദരിയോട് പറഞ്ഞു. മണ്ഡോദരിയോടനുസരിച്ച് അന്നേരം പണ്ഡിതനായ ദശാസ്യനും ചൊല്ലിനാൻ. പണ്ഡിതൻ, വേദങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം അറിയുന്നവൻ. 4 വേദങ്ങൾ, 6 ശാസ്ത്രങ്ങൾ. ഇതിൽ ഒന്ന് പൂർണ്ണമായും പഠിക്കണമെങ്കിൽ നല്ല ബുദ്ധിമാനായ മനുഷ്യന് ഒരു ആയുസ് മുഴുവൻ വേണം. രാവണനാകട്ടെ 4 വേദവും 6 ശാസ്ത്രവും സമ്പൂർണമായി ഗ്രഹിച്ചയാളാണ്. അപ്പോൾ 10 മനുഷ്യരുടെ ബുദ്ധി രാവണനുണ്ട് എന്ന് ആലങ്കാരികമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ രാവണന് 10 തലയുണ്ട്. ഇത് കവികൽപ്പന. കാരണം 10 ബുദ്ധിമാന്മാരുടെ ബുദ്ധിയാണ് ആ രാവണൻ ഒരാളിനുള്ളത്. അങ്ങനെ പണ്ഡിതൻ, വേദശാസ്ത്രാദികളെല്ലാം അറിയുന്നവൻ ആയിട്ടുള്ള രാവണൻ മണ്ഡോദരിയുടെ അടുത്ത് ചെന്ന് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് മണ്ഡോദരിയോട് പറഞ്ഞു, നാഥേ ധരിക്ക ദൈവാധീനമൊക്കെയും, എല്ലാം ഈശ്വരനധീനമാണ് എന്ന് അല്ലയോ നാഥേ നീ മനസ്സിലാക്കിക്കൊള്ളുക. ജാതനായാൽ മരിക്കുന്നതിന് മുന്നമേ കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണം. ജനിച്ചു കഴിഞ്ഞാലേ മരണം ഉറപ്പാ. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാണോ ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്നത് അതെല്ലാം അനുഭവിക്കാതെ നിവൃത്തിയില്ല. ഇപ്പോൾ അനുഭവം ഇത്തരം മാമകം, എൻ്റെ അനുഭവം ഇപ്പോൾ ഈ പ്രകാരത്തിലായി പോയിരിക്കുന്നു. ബന്ധുക്കളെല്ലാം മരിച്ചു. ആരൊക്കെയാണോ തനിക്ക് സഹായികളായിട്ട് ഈ ലങ്കയിലുണ്ടായിരുന്ന അവരൊക്കെ മരിച്ചു. തന്നെ സ്നേഹിച്ച രാക്ഷസവീരന്മാരെല്ലാം മരിച്ചു. മക്കൾ മരിച്ചു, മരുമക്കൾ മരിച്ചു, അമ്മാവന്മാർ മരിച്ചു, സഹോദരന്മാർ മരിച്ചു, കൊച്ചുമക്കൾ മരിച്ചു. ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു.
ഇതാണ് ഇപ്പോൾ അനുഭവിക്കേണ്ടതായി വന്നു ചേർന്നിരിക്കുന്നത്. നീ ഈ വസ്തുത ഓർക്കുക, ഇതെല്ലാം ഈശ്വര നിശ്ചയമാണ് എന്ന്, അത് സംഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇക്കാര്യം മനസ്സിലാക്കി ഈ ജ്ഞാനം ഉൾക്കൊണ്ട് ജ്ഞാനമാശ്രിത്യ ശോകം കളഞ്ഞിടു നീ. നീ ദുഃഖത്തെ ഉപേക്ഷിക്കുക, വേദനിക്കരുത്. ഈ ജ്ഞാനത്തെ, വിധിയുടെ ഈ നിശ്ചയത്തെ നീ മനസ്സിലാക്കിയിട്ട് മനസ്സിനെ ശാന്തമാക്കുക. ശോകം എന്തുകൊണ്ടുണ്ടാകുന്നു വെച്ച് കഴിഞ്ഞാൽ അജ്ഞാനം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അജ്ഞാന സംഭവം ശോകമാകുന്നതും ശോകമെന്ന് പറയുന്ന അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്നതാണ്. നീ എല്ലാം ഈശ്വരകൽപിതമാണ് എന്നുള്ളതായ പൂർണ്ണമായ ജ്ഞാനത്തെ ഉൾക്കൊള്ളുമ്പോഴേക്കും നിന്റെ ദുഃഖം ഇല്ലാതായിത്തീരും. യഥാർത്ഥത്തിൽ അജ്ഞാനം നമ്മെ നശ്വരമായ ശരീരാദികളിൽ ബന്ധിക്കുന്നു. രാവണൻ ഈ ആത്യന്തികമായ മുഹൂർത്തത്തിൽ മണ്ഡോദരിയോട് സംസാരിക്കുന്നത് മഹാജ്ഞാനിയായിട്ടാണ്. വേദങ്ങളെല്ലാം പഠിച്ചയാൾ. ഉപനിഷത്തിന്റെ സാരാംശം രാവണൻ തന്നെ മണ്ഡോദരിയോട് പറയുന്നത് നാം കേൾക്കും. ഈ ശരീരമാണ് ഞാനെന്നുള്ളതായ വിശ്വാസത്തെ നീ പൂർണ്ണമായി ഉപേക്ഷിക്കുക. യഥാർത്ഥത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുന്നത് ആനന്ദസ്വരൂപനായിരിക്കുന്ന പരമാത്മാവാണ് എന്നറിയണം. ആ പരമാത്മാവ് ഒന്നിനോടും പുരളുന്നില്ല എന്നറിയണം. ഒന്നിനോടും അത് ചേരുന്നില്ല, ഒന്നിനോടും അതിന് ബന്ധമില്ല, ഒന്നിനോടും അതിന് വേർപാടുമില്ല എന്നറിയണം. അങ്ങനെയുള്ള നിർഗുണ നിരാകാര ബ്രഹ്മമാണ് സമസ്ത ചരാചരങ്ങൾക്കുള്ളിലും പുറമേയും നിറഞ്ഞു നിൽക്കുന്നത് എന്നറിയണം. അതിന് ജനനവുമില്ല, അതിന് മരണവുമില്ല. ഈ വസ്തുത മനസ്സിലാക്കിയിട്ട് ആത്മാനമിങ്ങനെ കണ്ടു തെളിഞ്ഞുടൻ ആത്മനി ശോകം കളക നീ വല്ലഭേ. നിന്റെ തന്നെ ഉള്ളിലിരിക്കുന്ന, എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന, പുറമേ നിറഞ്ഞു നിൽക്കുന്ന ആ ആത്മാവിനെ നിന്റെ അന്തരംഗം കൊണ്ട് ഭംഗിയായി ഉറപ്പോടുകൂടി പ്രത്യക്ഷമായി കണ്ട് മനസ്സ് തെളിഞ്ഞ് നീ നിന്റെ മനസ്സിനെ പിടികൂടിയിരിക്കുന്നതായ ശോകത്തെ പരിപൂർണമായിട്ടും ഉപേക്ഷിച്ചേക്കുക. ഞാൻ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ഞാൻ യുദ്ധത്തിന് വേണ്ടി എന്തിനു പുറപ്പെടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിനി ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു വന്നിടുവൻ. രാമനെയും ലക്ഷ്മണനെയും കൊല്ലും, വാനരന്മാരെയും കൊല്ലും. എന്നിട്ട് ഞാൻ ജയഭേരി അടിച്ച് മടങ്ങി വരും. അല്ലായികിലോ രാമസായകമേറ്റ് കൈവല്യവും പ്രാപിപ്പൻ. ഇല്ലൊരു സംശയം. രാമനെ കൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ, വാനരങ്ങളെയും ലക്ഷ്മണനെയും കൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ രാമന്റെ അമ്പേറ്റ് മരിക്കും പടക്കളത്തിൽ. അതിൻ്റെ ഫലം കൈവല്യമാണ്, മോക്ഷമാണ്, ഈ ജന്മൃതി പരമ്പരയിൽ നിന്നുള്ളതായ മോചനമാണ്. അത് ഞാൻ നേടും.
എന്ന് മണ്ഡോദരിയോട് രാവണൻ ആ സമയത്ത് പറയുകയാണ്. രാവണന്റെ ധീരത, രാവണന്റെ വീരവ്രതം, അത് നമുക്കിവിടെ കാണാം. രാവണൻ ഒരുപാട് ദുഷ്കൃത്യങ്ങൾ ചെയ്തു അഹന്തയാൽ. അതിൻ്റെ എല്ലാം ഭാരമാണ് ഈ പ്രകാരത്തിലുള്ള പരിണതിയായിട്ട് വന്ന് ഭവിക്കുന്നത്. അതോടൊപ്പം രാവണന്റെ വീരത അത് അവിടങ്ങളിലെല്ലാം പ്രകടമാകുന്നുമുണ്ട്. എന്നിട്ട് രാവണൻ പറഞ്ഞു, എന്നെ രാമൻ കൊല ചെയ്യുകിൽ സീതയെ കൊന്നുകളഞ്ഞ് ഉടൻ എന്നോടുകൂടവേ പാവകൻ തങ്കൽ പതിച്ചു മരിക്ക നീ. അങ്ങനെയും പറഞ്ഞു. ആ രാക്ഷസ സ്വഭാവം അവിടെയും കാണിച്ചു. ഇത്രയും വലിയ ജ്ഞാനിയാണ്, എങ്കിലും ആ ജ്ഞാനം കറയറ്റതായിട്ടില്ല. രാവണൻ ഇതെല്ലാം പഠിച്ചു, ഇതെല്ലാം മനസ്സിൽ ഉറപ്പിച്ചു, ഇതെല്ലാം ബുദ്ധിയിൽ ഉറപ്പിച്ചു, കുറേയൊക്കെ അത് അനുഭവിക്കുകയും ചെയ്തു, തെളിഞ്ഞ് അനുഭവിക്കുകയും ചെയ്തു. എങ്കിലും പൂർണ്ണതയിലെത്തിയില്ല. അപ്പോഴും രാക്ഷസീയമായിരിക്കുന്ന വാസനകളുടെ ബന്ധനം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ജ്ഞാനം ഇടക്കിടയ്ക്ക് തെളിയും, വീണ്ടും അതിനെ മറച്ചുകൊണ്ട് ഈ വാസനകൾ, രാക്ഷസീ വാസനകൾ തെളിയും. ജ്ഞാനം തെളിഞ്ഞപ്പോഴാണ് ആത്മ സാക്ഷാത്കാരത്തെക്കുറിച്ചെല്ലാം, നിന്റെ ഉള്ളിൽ ജനനമരണരഹിതമായ ആത്മാവിനെ നീ കണ്ട് ശോകത്തെ കളയുക എന്നെല്ലാം രാവണൻ പറഞ്ഞ്, അടുത്ത നിമിഷത്തിൽ ആ രാക്ഷസീ വാസന ഉണർന്നിട്ട് പറഞ്ഞു, ഞാൻ പടയിൽ മരിച്ചു കഴിഞ്ഞാൽ നീ എന്തു വേണം? സീതയെ കൊന്നുകളയണം. കൊന്നുകളഞ്ഞിട്ട് നീ ഉടന്തടി ചാടണം. രാവണന്റെ ശരീരം ദഹിപ്പിക്കുമല്ലോ, ആ അഗ്നിയിൽ നീ ചാടി മരിക്കണം. ആ രാക്ഷസീ ഭാവം അപ്പോൾ രാവണന്റെ ഉള്ളിലിരുന്നു കൊണ്ട് രാവണനെ കൊണ്ട് ഇങ്ങനെ പറയിച്ചു. ഈ അവസരത്തിൽ മണ്ഡോദരി, പതിവ്രതാരത്നമാണ് മണ്ഡോദരി. മണ്ഡോദരി രാവണനോട് പറഞ്ഞു, രാഘവനെ ജയിപ്പാൻ അരുതാർക്കുമേ. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ പടക്കളത്തിൽ തോൽപ്പിക്കാൻ ലോകത്ത് ആർക്കും സാധ്യമല്ല. 3 ലോകങ്ങളിലുള്ളവർക്കും സാധ്യമല്ല, 14 ലോകങ്ങളിലുള്ളവർക്കും സാധ്യമല്ല. ശ്രീരാമചന്ദ്രൻ ആരാണ് എന്ന് ഇനിയും അങ്ങ് മനസ്സിലാക്കിയിട്ടില്ല. ഇത്രയും സംഭവങ്ങൾ നടന്നല്ലോ, അങ്ങ് മനസ്സിലാക്കിയിട്ടില്ല. ഇനിയെങ്കിലും അങ്ങ് മനസ്സിലാക്കണമായിരുന്നു, ഇപ്പോഴും അങ്ങ് മനസ്സിലാക്കിയിട്ടില്ല. അതാണ് ജാനകിയെ കൊന്ന് നീ അഗ്നിപ്രവേശം ചെയ്യണമെന്നൊക്കെ എന്നോട് അങ്ങ് പറഞ്ഞത്.
ശ്രീരാമചന്ദ്രൻ സാക്ഷാൽ നാരായണനാണ്, ലോകത്തെ രക്ഷിക്കുന്ന ഈശ്വരൻ. അദ്ദേഹം കാലാകാലങ്ങളിൽ ഭൂമിയിൽ അവതരിക്കും. എന്തിനു വേണ്ടി? അധർമ്മം വളരുമ്പോൾ അധർമ്മത്തെ ദൂരീകരിക്കാൻ വേണ്ടി. വേണ്ടുന്ന രൂപത്തിൽ, വേണ്ടുന്ന ഭാവത്തിൽ, വേണ്ടുന്ന സമ്പ്രദായത്തിൽ വന്ന് വേണ്ടുന്ന ധർമ്മരക്ഷാകർമ്മങ്ങൾ ചെയ്ത് അദ്ദേഹം മടങ്ങിപ്പോകും. ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വൈവസ്വതമനു തന്നെ രക്ഷിച്ചതും. മണ്ഡോദരി രാവണനോട് പറയുക, ഈ ശ്രീരാമചന്ദ്രനുണ്ടല്ലോ, ദാശരഥി, ദശരഥന്റെ പുത്രൻ, അദ്ദേഹം പണ്ട് വൈവസ്വതമനുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മകരമത്സ്യമായിട്ട് അദ്ദേഹം അവതരിച്ചു, മത്സ്യാവതാരം. അത് കഴിഞ്ഞിട്ടോ 1,00,000 യോജന വിസ്തീർണമായിട്ടുള്ള കൂർമ്മമായി അവതരിച്ചു. പാലാഴി മഥനം നടക്കുമ്പോൾ ആ മന്ദരപർവ്വതം കടലിലേക്ക് താഴുന്ന അവസരത്തിൽ അതിനെ ഉയർത്തി നിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇത്രയേറെ വലിപ്പമാർന്ന 1,00,000 യോജന വിസ്തീർണമുള്ളതായ ഒരു കൂർമ്മമായിട്ട് ആമയായിട്ട് അവതരിച്ചു. പിന്നെയോ പന്നിയായി മുന്നം ഹിരണ്യാക്ഷനെ കൊന്നു. ഹിരണ്യാക്ഷൻ എന്നു പേരായ അസുരൻ ഈ ലോകത്തെ മുഴുവൻ ഭയങ്കരമായ ദുരിതത്തിന് വിധേയമാക്കിയപ്പോഴേക്കും ഈ ലോകത്തെ പാതാളമാക്കി തീർത്തു അയാള്. അപ്പോഴേ അദ്ദേഹം പന്നിയായി അവതരിച്ചിട്ട് മഹാവരാഹമായി അവതരിച്ച് ഹിരണ്യാക്ഷനെ കൊന്ന് മന്നിടം തേറ്റമേൽ വെച്ച് പൊങ്ങിച്ചതും അതും ഈ ശ്രീരാമചന്ദ്രനാണെന്നറിയുക. ഘോരനായ ഒരു ഹിരണ്യകശിപുതൻ മാറിടം കൈനഖം കൊണ്ട് പിളർന്നതും ആ നരസിംഹാവതാരം അതും ഈ രാമന്റെ അവതാരമാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. പിന്നെയോ 3 അടി മണ്ണ് ബലിയോട് യാചിച്ച് മൂലോകവും 3 അടിയായളന്നതും വാമനനായി ബലിയോട് 3 അടി മണ്ണ് ചോദിച്ചിട്ട് അവസാനം ത്രിവിക്രമനായി ലോകം മുഴുവൻ നിറഞ്ഞ് അങ്ങനെ ലോകത്തെ മുഴുവൻ അളന്നെടുത്തവനും ക്ഷത്രിയരായി പിറന്നോരസുരന്മാരെ യുദ്ധേ വധിപ്പതിനായി ജമദഗ്നിതൻ പുത്രനായി രാമനാമത്തെ ധരിച്ചതും അതും ഈ ശ്രീരാമചന്ദ്രനാണ് എന്ന് അല്ലയോ രാവണ അങ്ങ് മനസ്സിലാക്കിക്കൊള്ളണം. ഇപ്പോ ദശരഥന്റെ പുത്രനായിട്ട് രാമനായിട്ട് അവതരിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നിന്നെ വധിപ്പാൻ മനുഷ്യനായി ഭൂതലെ വന്നു പിറന്നതും എന്ന് ധരിക്ക നീ. നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ മാർത്താണ്ഡവംശേ ദശരഥപുത്രനായി ധാത്രീസുത വരനാക്കിയ രാഘവൻ, സീതയുടെ ഭർത്താവായിരിക്കുന്ന രാഘവൻ, ദശരഥന്റെ പുത്രനായിരിക്കുന്ന രാഘവൻ, അങ്ങനെ അദ്ദേഹം വന്ന് അവതരിച്ചത് നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്.
അല്ലയോ രാവണ, നിനക്ക് ശ്രേയസിൻ്റെതായ മാർഗം ഞാൻ പറഞ്ഞു തരാം. പതിവ്രതാരത്നമാണ് മണ്ഡോദരി. അതുകൊണ്ട് തന്നെ സർവജ്ഞാനവും മണ്ഡോദരിയിൽ വിളങ്ങുന്നു, സർവഗുണസമ്പത്തും മണ്ഡോദരിയിൽ വിളങ്ങുന്നു. ഭർത്താവിനെ രക്ഷിക്കുക എന്നുള്ളത് പതിവ്രതയായ പത്നിയുടെ സ്വധർമ്മമാണ്. അതുകൊണ്ട് രാവണന് ആ പതിവ്രതാരത്നം ഉപദേശം കൊടുക്കുകയാണ്. വൈദേഹിയെ കൊടുത്തിടുക രാമന്, സോദരനായിക്കൊണ്ട് രാജ്യവും നൽകുക. സീതയെ രാമന് സമർപ്പിക്കുക. എന്നിട്ട് അങ്ങയുടെ അനുജനായിരിക്കുന്ന വിഭീഷണന് ഈ ലങ്കാപുരത്തെ നൽകുക. അങ്ങനെ നീ ചെയ്തു കഴിഞ്ഞാൽ രാമൻ കരുണാകരൻ പുനരെത്രയും, രാമൻ അങ്ങേയറ്റം കാരുണ്യ സമുദ്രമാണ്. അദ്ദേഹം അങ്ങയെ രക്ഷിക്കും, ഈ ലോകത്തെ രക്ഷിക്കും. അങ്ങ് ചെയ്ത ദുഷ്കൃതങ്ങളെല്ലാം അദ്ദേഹം പൊറുക്കും. അങ്ങനെ അങ്ങയ്ക്ക് ഈ ഭൂമിയിൽ ഈ ജീവിതത്തെ ധന്യമാക്കി തീർക്കുവാൻ, തപസ്സനുഷ്ഠിക്കുവാനുള്ളതായ അവസരം കൈവരും. നാമിനി കാനനം വാഴുക തപസ്സിനായി. നമുക്കൊരുമിച്ച് പോകാം കാട്ടിലേക്ക് തപസ് ചെയ്യാൻ വേണ്ടി. ചെയ്ത ദുഷ്കൃതങ്ങളെല്ലാം ഒടുങ്ങുവാൻ അങ്ങ് കാനനത്തിൽ എന്നോടൊപ്പം തപസ് ചെയ്ത് ജീവിതത്തെ ധന്യമാക്കി തീർക്കുക. അങ്ങനെ ശ്രേയസിന്റെ മാർഗം മണ്ഡോദരി ഉപദേശിച്ചു. അത് മണ്ഡോദരിയുടെ ധർമ്മമാണ്, പതിവ്രതാധർമ്മമാണ്. അത് മണ്ഡോദരി ഉപദേശിച്ചു. അപ്പോഴേക്കും രാവണൻ പറഞ്ഞു, പുത്ര മിത്ര അമാത്യ സോദരന്മാരെയും മൃത്യു വരുത്തി. ഇവരെല്ലാം കൊല്ലിച്ചു. പുത്രനെ, മിത്രത്തെ, അമാത്യന്മാരെ, സഹോദരന്മാരെ എല്ലാവരെയും കൊല്ലിച്ചു. എന്നിട്ട് ഞാൻ ഏകനായി കാനനെ ജീവിച്ചിരിക്കുന്നതും ഭംഗിയല്ലടോ. അല്ലയോ മണ്ഡോദരി, ഇവരെല്ലാം കൊലക്ക് കൊടുത്തിട്ട് ഞാൻ ഏകനായിട്ട് കാനനത്തിൻ്റെ ഉള്ളിൽ ജീവിച്ചിരിക്കുന്നത് ഒരിക്കലും ഭംഗിയല്ല. അത് നീ മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ ചെയ്യേണ്ടത് വീരന്മാർ ചെയ്യേണ്ട തൊഴിൽ തന്നെയാണ്. അത് യുദ്ധമാണ്. രാഘവൻ തന്നോട് എതിർത്ത് യുദ്ധം ചെയ്ത് വൈകുണ്ഠരാജ്യം അനുഭവിച്ചിടുവാൻ രാമനോട് ഞാൻ യുദ്ധം ചെയ്യും. രാമനെ എതിർത്ത് പടകളത്തിൽ രാമനെ ഞാൻ നേരിടും. അങ്ങനെ ഞാൻ വൈകുണ്ഠരാജ്യത്തിലേക്ക് മടങ്ങിയെത്തും. നമ്മൾ നേരത്തെ പലതവണ ചിന്തിച്ചിട്ടുണ്ട് ഇത്.
വൈകുണ്ഠരാജ്യത്തിലെ ദ്വാരപാലകന്മാരായിരുന്ന ജയവിജയന്മാരുടെ കാര്യം, അവർക്ക് അവർ മുജ്ജന്മങ്ങളിലെങ്ങും ചെയ്തിട്ടുള്ളതായൊരു തെറ്റിൻ്റെ ഫലം അനുഭവിക്കാനുള്ള സമയമായി. അപ്പോൾ അതിനൊരു താൽക്കാലിക കാരണം വന്നു. അവിടെ സനകാദികൾ വന്നു. സനകാദികളോട് ഭഗവാനെ കാണണ്ട എന്നിവർ പറഞ്ഞുപോയി. അവർ മർത്യലോകത്തിലേക്ക് നിങ്ങൾ പോകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ ഭൂമിയിലേക്ക് അവർക്ക് വരേണ്ടി വന്നു. ഭഗവാൻ അവർക്ക് കൊടുത്തതായ മോചനമാർഗം ഒന്നുകിൽ ഭക്തന്മാരായ 7 ജന്മം, ഇല്ലെങ്കിൽ ശത്രുക്കളായി 3 ജന്മം. ഏതു വേണം തിരഞ്ഞെടുത്തുകൊള്ളുക. അവർ പറഞ്ഞു ശത്രുക്കളായി 3 ജന്മം മതി. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാരായി 7 ജന്മം എടുത്തു കഴിഞ്ഞാൽ ഓരോ ജന്മത്തിലും അനേകം അനേകം കർമ്മങ്ങൾ ചെയ്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കർമ്മബന്ധനങ്ങൾ ഏറ്റുവാങ്ങും. പിന്നെ അതിൽ നിന്നിട്ട് മോചനം ഉണ്ടാവില്ല. എന്നാൽ ശത്രുവായിട്ടുള്ള 3 ജന്മം മതി. എങ്കിലുള്ള എളുപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്കിലുള്ള സൗകര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വലിയ അതിക്രമങ്ങൾ ചെയ്യും, അങ്ങ് തന്നെ വരണം പടക്കളത്തിൽ, ഞങ്ങളോട് നേരിടണം, അങ്ങ് തന്നെ ഞങ്ങളെ സംഹരിക്കണം, അങ്ങനെ ഞങ്ങളുടെ പാപത്തെ മുഴുവൻ അങ്ങ് ഏറ്റെടുക്കണം. ഏറ്റെടുത്തിട്ട് ഞങ്ങളെ പാപവിമുക്തരാക്കി വൈകുണ്ഠ ലോകത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണം. അങ്ങനെയാണ് ആ ജയവിജയന്മാരെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട് കൃതയുഗത്തിൽ വന്നത്. ഭഗവാൻ തന്നെ അവർക്ക് ആ ജന്മത്തിൽ നിന്ന് മോചനം കൊടുത്തു. ഇതാ കുംഭകർണനായിട്ടും രാവണനായിട്ടും വന്നു. കുംഭകർണന് മോചനമായി. ഇതാ രാവണന്റെ മോചനത്തിനുള്ള സമയം വരുന്നു. അതാണ് രാവണൻ പറഞ്ഞത്, രാമനോട് പടക്കളത്തിൽ ഏറ്റുമുട്ടിയിട്ട് വൈകുണ്ഠ രാജ്യത്തിലേക്ക് ഞാൻ പോകും. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ജന്മം കൂടി അവർക്ക് അവശേഷിച്ചിരിപ്പുണ്ട്. അതാണ് ശിശുപാലനായും ദന്തവക്ത്രനായും അവർ ദ്വാപരയുഗത്തിൽ വരുന്നത്. അന്ന് ഭഗവാൻ കൃഷ്ണനായി വന്ന് അവർക്ക് പൂർണ്ണ മോചനം, 3 ജന്മങ്ങൾ കടന്ന് വൈകുണ്ഠ ലോകത്തിലേക്ക് മടങ്ങിയെത്തുവാനുള്ളതായി മോചനം നൽകി. ഇങ്ങനെ വൈകുണ്ഠദേശത്തിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് വിരോധഭക്തിയിലൂടെ രാമനെ സമീപിക്കുകയാണ് രാവണൻ. ഭക്തിയുടെ മാർഗങ്ങൾ അനന്തമാണ്. അതിൽ രാവണനെ പോലുള്ള ആളുകൾക്ക് സ്വീകരിക്കാവുന്ന മാർഗമാണ് വിരോധഭക്തി. വേറെ ആർക്കും അത് പറ്റില്ല. ഭഗവാനെ ശത്രുവായിക്കണ്ട് ഭഗവാനോട് പോരടിക്കാൻ രാവണനെ പോലുള്ളവർക്ക്, ഹിരണ്യാക്ഷനെ ഹിരണ്യകശിപുവിനെ പോലുള്ളവർക്ക് മാത്രമേ പറ്റൂ. അതാണ് വിരോധഭക്തിയുടെ മാർഗം. അങ്ങനെ ഭഗവാനിലേക്ക് തിരിഞ്ഞു ചെല്ലാൻ, അവിടെ വൈകുണ്ഠ ലോകത്തിലേക്ക് ചെല്ലാൻ ഉള്ളതായ അവസരം ഒരുക്കുകയാണ് രാവണൻ. രാവണൻ ഇക്കാര്യം പലയിടങ്ങളിൽ ചിന്തിക്കുന്നത് നമ്മൾ കണ്ടു. അത് തന്നെയാണ് ഇവിടെ രാവണന്റെ വാക്കുകളിലും കിടക്കുന്നത്. ഞാൻ വൈകുണ്ഠ രാജ്യത്തിലേക്ക് എത്തിച്ചേരും, ആ രാജ്യസുഖം, പരമാത്മ സാക്ഷാത്കാരം ഞാൻ അനുഭവിക്കും എന്ന്. അങ്ങനെ രാവണൻ രാമനെ അഭിമുഖീകരിക്കാനായിട്ട് പുറപ്പെടുന്നു. നാളെ ആദിത്യ ഹൃദയ മന്ത്രജപവും രാവണവധവും ഒക്കെയാണ്.
നാളെ രാത്രി 8:30 നമുക്ക് ഇതേപോലെ ഒരുമിച്ച് കൂടാം. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പവിത്രമായിരിക്കുന്ന ഈ കഥ നമുക്ക് പഠിക്കാം. അങ്ങനെ ഭാരതീയ വേദാന്തത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ രാമനെ സീതാസമേതനായി, ലക്ഷ്മണാന്വിതനായി, ആഞ്ജനേയനാൽ സേവിതനായി നമുക്ക് ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാം. അതിന് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരു പാദങ്ങളിൽ ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കാൻ നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.